ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. സോ ഇന്നൊരു ജസ്റ്റ് ഒരു റിയാക്ഷൻ വീഡിയോ ആണ്. അപ്പം നമ്മൾ സാധാരണയിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു health ബേസ്ഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് റിയാക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഈ കാണുന്ന നമ്മളുടെ അരുൺ എന്ന് പറഞ്ഞ പുള്ളി നാച്ചുറൽ സ്ക്വാഡ് എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ ഞാനിത് വർഷങ്ങളായിട്ട് ഫോളോ ചെയ്യുന്നൊരു യൂട്യൂബ് ചാനലാണ്. അപ്പോൾ ഇതിനു മുന്നേ ഈ നാച്ചുറൽ സ്ക്വാഡിൻ്റെ പേര് ഷർട്ടൂരാൻ എന്ന് എന്തോ ആയിരുന്നെന്ന് തോന്നണം, അങ്ങനത്തെ ഒരു പേരിലായിരുന്നു കണ്ടത്. പിന്നീടാണ് നാച്ചുറൽ സ്ക്വാഡ് ആക്കിയെന്നുള്ളത് തോന്നുന്നു. അപ്പോൾ ഇതിൽ ഈ ഒരു അരുൺ ബ്രോ, അരുൺ തന്നെയാണ് പേരെന്ന് തോന്നുന്നത്. കാരണം എവിടെ പേര് പറഞ്ഞ കണ്ടിട്ടില്ല. ഒന്ന് രണ്ട് വീഡിയോസിൽ അരുൺ എന്നുള്ള രീതിയിൽ പേര് പറഞ്ഞ കണ്ടിട്ടുണ്ടായിരുന്നു. പേര് തെറ്റാണെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഞാൻ ഈ പുള്ളിയുടെ വീഡിയോ കാണാൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വീഡിയോ കാണുമ്പോഴത്തേക്കും എന്തെങ്കിലും ഒരു കാര്യം പുള്ളി പറയുമ്പോഴത്തേക്കും അതിൽ പുള്ളി അതിൻ്റെ ഹിസ്റ്ററി മുതൽ അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് ഇവോൾവ് ചെയ്ത് വന്നത് എന്നുള്ള രീതിയിൽ പറയുന്നിട്ടാണ് എനിക്ക് ഈ ഒരു ചാനലിനോട് വളരെയധികം താല്പര്യം തോന്നിയത്. പിന്നെ കൂടുതലും പുള്ളി ചാനൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത് health ബേസ്ഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളാണ് ഷെയർ ചെയ്തിരിക്കുന്നത്. health, അതേപോലെ ജനറ്റിക്സ്, പിന്നെ നാച്ചുറൽ ഫിറ്റ്നസ്, അതേപോലെ തന്നെ എന്താണ് 1 മീൽ ഡേ ഡയറ്റ്, അങ്ങനത്തെ കുറേ നല്ല നല്ല കാര്യങ്ങളാണ് പുള്ളി ഈ ഒരു ചാനലിലൂടെ പറയുന്നത്. അതേപോലെ പുള്ളി നിരന്തരമായിട്ട് എതിർക്കുന്ന ഒരു കാര്യമാണ് അൺനാച്ചുറൽ ബോഡി ബിൽഡിങ്. അതായത് സ്റ്റിറോയിഡ്സ് ഉപയോഗിച്ചിട്ടും ആവശ്യമില്ലാത്ത നമ്മളുടെ ബോഡിക്ക് ദോഷം ചെയ്യുന്ന രീതിയിൽ ആവശ്യമില്ലാത്ത സപ്ലിമെന്റ്സ് ഉപയോഗിച്ചിട്ടുള്ള ബോഡി ബിൽഡിങ്, അതേപോലെ തന്നെ ഓവർ ഹെവി ആയിട്ടുള്ള വെയിറ്റ് ലിഫ്റ്റിങ്ങും, ഇത് രണ്ടിനെയും നമ്മളുടെ ബോഡി നശിപ്പിക്കും എന്നുള്ള ആണ് പുള്ളി പറയുന്നത്. പുള്ളി പറയുന്നില്ല, അതിൻ്റെ സയൻറ്റിഫിക് വശങ്ങളൊക്കെ എല്ലാം പുള്ളി പുള്ളിയുടെ വീഡിയോസിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ പുള്ളിയുടെ വീഡിയോസിലൂടെ പുള്ളി കൂടുതലും പങ്കുവെക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഹണ്ടർ ഗാദേഴ്സ് ആയിട്ട് ഇരുന്ന സമയം മുതൽ നമ്മൾക്ക് എക്സസൈസ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഇല്ല. മനുഷ്യൻ നമ്മൾ നമ്മളുടെ സർവൈവലിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഭക്ഷണം തേടി പോകുന്നു. അപ്പോൾ ആ ഭക്ഷണം തേടി പോകുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് ഏതെങ്കിലും മൃഗങ്ങളുടെ പുറകെ ഓടേണ്ടി വരും. ചിലപ്പോൾ നമ്മൾ മരത്തേക്ക് കയറിയിട്ട് എന്തെങ്കിലും ഫ്രൂട്ട്സ് അല്ലെങ്കിൽ വെജിറ്റബിൾസ് ഒക്കെ പറിക്കേണ്ട അവസ്ഥ വരും. അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു വലിയ മൃഗത്തിനെ വേട്ടയാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മൃഗത്തിനെ നമ്മളുടെ തോളിൽ ചുമന്നുകൊണ്ട് വരേണ്ടി വരും. അപ്പോൾ നമ്മൾ ഭക്ഷണം അന്വേഷിച്ച് പോകുമ്പോഴത്തേക്കും ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടി വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഓൾറെഡി എക്സസൈസ് എന്ന് പറഞ്ഞ സംഭവം കിട്ടുന്നുണ്ട്. പിന്നീട് നമ്മളുടെ ലോകം മൊത്തം പുരോഗമിച്ച് അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഫുഡ് തേടി പോകേണ്ട ആവശ്യം വന്നിട്ടില്ല. ഫാക്ടറീസ് വന്നതോട് കൂടിയിട്ടാണ് നമ്മൾക്ക് ഫുഡ് തേടി പോകേണ്ട ആവശ്യം വന്നിട്ടില്ല. അഗ്രികൾച്ചറും ഫാക്ടറീസും വന്നതോടുകൂടി മനുഷ്യൻ്റെ ആ ഒരു lifestyle, ആ ഒരു പഴയ ഹണ്ടർ ഗാദേഴ്സ് എന്നുള്ള lifestyle തന്നെ മാറിപ്പോയിട്ടുണ്ട്. പിന്നീട് നമ്മൾ നേരത്തെ ആ ഒരു സമയത്ത് ഹണ്ടർ ഗ്യാദേഴ്സ് ആയിട്ടുള്ള സമയത്ത് നമ്മൾ എല്ലാ ദിവസവും ഒന്നും ഭക്ഷണം കിട്ടണമെന്നില്ല. ചില ദിവസം ഫുഡ് കിട്ടൂല, അല്ലെങ്കിൽ എന്തെങ്കിലും വെജിറ്റബിൾസോ ഫ്രൂട്ട്സോ എന്തെങ്കിലും കായകനികളൊക്കെ അന്വേഷിച്ച് പോകുമ്പോഴത്തേക്ക് കിട്ടണമെന്നില്ല. അപ്പോൾ കുറച്ച് ദിവസങ്ങൾ പട്ടിണിയായിരിക്കും. പട്ടിണി കിടന്ന് ചിലപ്പോൾ ഒരു മൃഗത്തിനെ കിട്ടുമ്പോഴത്തേക്കും വയറ് നിറയെ ഭക്ഷണം കഴിക്കും, വയറ് മുട്ട ഭക്ഷണം കഴിക്കും. കാരണം ഇനി അടുത്ത ഭക്ഷണം എപ്പോഴാണ് അവൈലബിൾ എന്നുള്ളത് പറയാൻ പറ്റില്ല. അത് കൃഷിയൊക്കെ കണ്ടുപിടിച്ചതിന് ശേഷമാണ് എന്ത് ചെയ്ത് ഇവർക്ക് വേട്ടയാടേണ്ട ആയിട്ടുള്ളൊരു ആവശ്യം വരാത്തതും ഭക്ഷണം നല്ല സുലഭമായിട്ട് കിട്ടാൻ തുടങ്ങി. അത് ഫാക്ടറീസ് വന്നപ്പോഴത്തേക്കും ഒന്നും കൂടി ഫുഡിന്റെ പ്രൊഡക്ഷൻ കൂടി. അപ്പോൾ ഇതിൽ പുള്ളി എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് വൺ മീൽ ഡേ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ആ ഒരു ഹണ്ടർ ഗ്യാദേഴ്സ് ആയിരുന്ന സമയത്തിന് നമ്മൾ ഒരു ദിവസം ഒരു മീലൊക്കെ കഴിക്കാറുള്ളൂ. ചിലപ്പോൾ അടുത്ത 2 ദിവസം പട്ടിണിയുമായിരിക്കും. അപ്പോൾ അങ്ങനെ ഇവോൾവ് ചെയ്ത് വന്നിരിക്കുന്ന നമ്മളുടെ ബോഡിക്ക് നമ്മളിപ്പോൾ ഫുഡ്സൊക്കെ നമുക്ക് നല്ലപോലെ അവൈലബിൾ ആയതുകൊണ്ട് തന്നെ എന്താണ് നമ്മൾക്ക് ഭക്ഷണം നല്ലപോലെ കിട്ടും. അപ്പോൾ നമ്മൾ 3, 4, 5 നേരമൊക്കെ ഭക്ഷണം കഴിക്കാറുണ്ട്. അപ്പോൾ ഇതിൽ പല ആൾക്കാരുടെയും കാഴ്ചപ്പാടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നാച്ചുറലായിട്ടുള്ളൊരു പ്രോസസ്സാണ് നമ്മൾ 4 നേരം ഫുഡ് കഴിക്കുക എന്നുള്ളത്. വീട്ടിലിപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ വീട്ടിലെ അമ്മ അച്ഛനൊക്കെ വഴക്ക് പറയും അല്ലേ, ഇത്രയും ഉച്ചക്ക് കഴിച്ചില്ല രാവിലെ കഴിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അത് നമ്മളുടെ ബോഡിക്ക് അങ്ങനത്തെ ഒരു നീഡില്ല. ഡെയിലി 3, 4, 5 നേരം ഫുഡ് കഴിക്കണം എന്നുള്ള നീഡ് നാച്ചുറലായിട്ട് നമ്മളുടെ ബോഡിക്കില്ല. അത് ഫാക്ടറീസ് വന്നതോടുകൂടെ ഫാക്ടറീസിൽ ആദ്യം വരുമ്പോഴത്തേക്കും ആദ്യം വരുന്ന ആൾക്കാർ പല സമയത്താണ് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നത്, മനസ്സിലായി? അപ്പോൾ അവിടുത്തെ പ്രൊഡക്ഷനും അവിടുത്തെ കാര്യങ്ങളും കറക്റ്റായിട്ട് നടക്കുന്നില്ല. അപ്പോൾ ഈ ഫാക്ടറീസിൻ്റെ ഓണേഴ്സ് എന്ത് ചെയ്ത് അവർക്കൊരു സമയക്രമം ഉണ്ടാക്കി കൊടുത്തു. അതിലാണ് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറും ഒക്കെ വരുന്നത്. അങ്ങനെയാണ് ഈ ഒരു 4 നേരം ഫുഡ് കഴിക്കുക എന്നുള്ള കോൺസെപ്റ്റ് ഉണ്ടായത്. കാരണം ആ സമയത്ത് ഓൾറെഡി കൃഷി ഉണ്ടായിരുന്നു. അപ്പോൾ തോന്നുന്ന സമയത്തോട്ട് മനുഷ്യൻ പോയി ഫുഡ് കഴിക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഫാക്ടറീസിന്റെ പ്രൊഡക്ഷനെ ബാധിക്കുമ്പോഴത്തേക്കും അവർ സെറ്റ് ചെയ്ത ടൈമാണ് ഈ ഒരു 3 നേരം അല്ലെങ്കിൽ 4 നേരം ഫുഡ് കഴിക്കുക എന്നുള്ളത്. അപ്പോൾ ഇതിൽ ഈ അരുൺ ബ്രോയും പിന്നെ അതേപോലെ തന്നെ Bernard Solomon, Arun bro natural school ആണെന്നുണ്ടെങ്കിൽ ഈ ബെർണാഡ് സോളമൻ എന്ന് പറഞ്ഞ പുള്ളി സ്റ്റിറോയിഡ്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ് പ്രൊമോട്ട് ചെയ്യണത്. പുള്ളിയുടെ ഇൻസ്റ്റാഗ്രാമിൽ പുള്ളി പറയും നിങ്ങളാരും സ്റ്റിറോയിഡ്സ് ഉപയോഗിക്കരുത്, ഇത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന സൈഡ് എഫക്ട്സ് ഉണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും അത് നമ്മൾ എന്താ പറയുക, ഏതെങ്കിലും ഒരു വില്ലനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാസ് പടം കാണുമ്പോഴത്തേക്കും അതിൽ ഹീറോ നല്ല അടിപൊളി സ്റ്റൈലിൽ സിഗരറ്റ് വലിച്ചു വന്നിട്ട് സിഗരറ്റ് ആരോഗ്യത്തിന് ഹാനികരം എന്ന് പറയുന്ന പോലെ അത് ഇൻഫ്ലുവൻസ്ഡ് ആകും ആൾക്കാരെ, മനസ്സിലായില്ലേ? സിനിമ ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യും, അതേപോലെ തന്നെ പല റീൽസും ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യും. അപ്പൊ ഇതില് പുള്ളി കൃത്യമായിട്ട് ബെർണാഡ് എന്ന് പറഞ്ഞ പുള്ളി പറയുന്നുണ്ട് നിങ്ങളാരും സ്റ്റിറോയിഡ്സ് ഉപയോഗിക്കരുത്, സൈഡ് എഫക്ട്സ് ഉണ്ടാകുമെന്ന് പറയുന്നുണ്ടെങ്കിലും അത് ഈ ഒരു സിനിമയിലെ അടിയിൽ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എന്ന് കാണിക്കുന്ന പോലെ. കാരണം അവര് കൂടുതൽ ആൾക്കാർ നോക്കുന്നത് നിങ്ങളുടെ ബോഡിയാണ് നോക്കുന്നത്. ഒരു നാച്ചുറൽ ആയിട്ടുള്ള ബോഡി ബിൽഡറിനെയും എൻഹാൻസ്ഡ് ആയിട്ടുള്ള ഡ്രഗ്സ് ഉപയോഗിച്ചിട്ടുള്ള ബോഡി ബിൽഡറിനെയും നോക്കുമ്പോഴത്തേക്കും എൻഹാൻസ്ഡ് ആയിട്ടുള്ള ആ ഡ്രഗ്സ് എടുത്ത ബോഡി ബിൽഡറിന്റെ ബോഡി ആയിരിക്കും കുറച്ചും കൂടി അട്രാക്റ്റീവ്. ആൾക്കാർക്ക് കുറച്ചുകൂടി അട്രാക്ഷൻ തോന്നുന്ന അതായിരിക്കും. കാരണം സാധാരണക്കാർക്ക് ഇതിൻ്റെ സ്റ്റഡീസോ അല്ലെങ്കിൽ ഈ ഒരു ബോഡി എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് അറിയാൻ വേണ്ടി പറ്റത്തില്ല. അവർ വിചാരിക്കുന്നത് ആ ജിമ്മിൽ പോയിട്ട് ചിക്കനും മുട്ടയൊക്കെ കഴിച്ചിട്ടായിരിക്കും ഉണ്ടാക്കുന്നത് എന്നുള്ള വിചാരത്തിലായിരിക്കും. അതേപോലെ തന്നെ ഈ ബെർണാഡ് സോളമൻ തന്നെ പറയുന്നത് നിങ്ങളാരും ഇത് പ്രിഫർ ചെയ്യരുതെന്ന് പറയുമ്പോഴത്തേക്കും അത് വേറൊരു വശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു സൊസൈറ്റിയിൽ കുറേ ആൾക്കാർ ബോഡി ഷെയ്മിങ് നേരിടുന്നുണ്ട്. കുറച്ച് വണ്ണമൊക്കെ ഉള്ള ആൾക്കാർ ബോഡി ഷെയ്മിങ് നല്ലപോലെ നേരിടുന്നുണ്ട്. അപ്പോൾ അവരുടെ കൺസെപ്റ്റിൽ അവർ നേരിടുന്ന പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വണ്ണം എങ്ങനെയെങ്കിലും കുറക്കണം, അല്ലെങ്കിൽ ഭയങ്കര സ്കെൽറ്റ് ആണെന്നുണ്ടെങ്കിൽ അവരെ പല രീതിയിൽ കൊടക്കമ്പി എന്നൊക്കെ രീതിയിൽ വിളിച്ച് കളിയാക്കുമ്പോഴത്തേക്കും അവർ വിചാരിക്കും ഒന്ന് ബോഡിയൊക്കെ ഒന്ന് സെറ്റാക്കി എല്ലാവരെയും കാണിച്ചു കൊടുക്കുമെന്ന് വിചാരിക്കും. അപ്പം അവരുടെ മെയിൻ മോട്ടീവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ണം കുറക്കുക എന്നുള്ളത് നല്ലൊരു ബോഡി ഈ ഒരു സ്റ്റിറോയിഡ്സ് ഉപയോഗിക്കുന്ന ആൾക്കാരെ കണ്ടിട്ട് അതേപോലെ ആക്കണമെന്നായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് അവർ ചിലപ്പോൾ അവരുടെ ബോഡിക്ക് അത് ഹാനികരമെന്നുള്ളത് നോക്കൂല, നിങ്ങളെ കണ്ടിട്ട് ചെയ്യും. ഇങ്ങനെ ട്രാൻസ്ഫോം നിങ്ങൾ സ്റ്റിറോയിഡ്സ് എടുത്തിട്ട് ഇതേപോലത്തെ ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾക്കും ഉണ്ടായതാണെന്നുള്ള രീതിയിൽ നോക്കിയിട്ട് അവരും എന്ത് ചെയ്യും, അവരും ഇതേപോലെ തന്നെ സ്റ്റിറോയിഡ്സ് യൂസ് ചെയ്യും. പല അത്ലറ്റ്സും കോമ്പറ്റേറ്റീവ് ലെവലിൽ നിൽക്കുന്ന അത്ലറ്റ്സും അത്യാവശ്യം അവർക്ക് സാമ്പത്തികം ഉണ്ടാവും. അപ്പോൾ അവർ അതിൻ്റെ ഭാഗമായിട്ട് അവർ ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്യും. എന്നിട്ട് ഡോക്ടേഴ്സിനെ കൺസൾട്ടേഷനിലായിരിക്കും അവർ സ്റ്റിറോയിഡ്സ് എടുക്കുന്നത്. പക്ഷേ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ അത് കടയിൽ നിന്ന് വല്ല വാങ്ങിച്ച് പ്രിസ്ക്രിപ്ഷനൊക്കെ ഒപ്പിച്ചിട്ട് അവർക്ക് തോന്നുന്ന പോലെ വാങ്ങിച്ച് കഴിക്കും. അത് ലാസ്റ്റ് അവരുടെ ലിവറിനെ കിഡ്നിനെയൊക്കെ ബാധിക്കും. എന്നിട്ട് ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും അവർ കിടപ്പിലോ അല്ലെങ്കിൽ അവർ അവരുടെ ലൈഫിന് എന്തെങ്കിലും പറ്റും. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇത് നിങ്ങളുടെ ബോഡി ഫുള്ള് ഇൻസ്റ്റാഗ്രാമിൽ കൊണ്ടുവന്ന് എക്സ്പോസ് ചെയ്തിട്ട് ഈ സിനിമയിൽ പറയുന്നത് പോലെ സിഗരറ്റ് വലിക്കരുത്, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എന്ന് പറയുന്ന പോലെ സ്റ്റിറോയിഡ്സ് കഴിക്കരുത് കഴിക്കരുത് കാര്യമില്ല. അത് നിങ്ങൾ അവർ കാണുന്ന ആൾക്കാർ ഇങ്ങനത്തെ പ്രശ്നങ്ങളുള്ള ആൾക്കാരുണ്ട്, അവർ ഇൻഫ്ലുവൻസ് ആയിട്ട് അവർ കഴിച്ചിരിക്കും. അപ്പം അതിൽ എനിക്ക് ഈ അരുൺ ബ്രോനെ മാത്രം സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പുള്ളിയും അതിനെതിരെയാണ് ഫൈറ്റ് ചെയ്യണത്. കുറേ ആൾക്കാർ എന്താണ് സ്റ്റിറോയിഡ്സ് ഉപയോഗിച്ചിട്ട് മരിച്ചു പോയിട്ടുണ്ട്, വയ്യാതെ കിടപ്പിലായിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു സംഭവമാണ് ഓവറായിട്ട് ഹെവി വെയിറ്റ് ലിഫ്റ്റ് ചെയ്ത്. ഹെവി വെയിറ്റ് ലിഫ്റ്റ് ചെയ്യണം എന്തിനാണ്? നമ്മളുടെ ബോഡി ഓവർ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല. നമ്മൾ ആ ഒരു ഹണ്ടർ ഗാദേഴ്സ് ആയിട്ടിരുന്ന സമയത്ത് നമ്മൾക്ക് നാച്ചുറലി കിട്ടിക്കൊണ്ടിരുന്ന ആ ഒരു ശാരീരിക അധ്വാനം അത് ഇപ്പോഴത്തെ ഈ ഒരു കാലത്ത് നമ്മൾക്ക് ആ ഒരു അധ്വാനം കിട്ടുന്നില്ല. പല IT കമ്പനീസിലും അല്ലെങ്കിൽ ഇരുന്നിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കും ബാങ്ക് ഉദ്യോഗസ്ഥർക്കും ശാരീരിക അധ്വാനത്തിന്റെ ആവശ്യമില്ല. അപ്പൊ അതിൻ്റെ ഒരു ഭാഗം ശാരീരിക അധ്വാനം നമ്മളുടെ ബോഡിക്ക് ആവശ്യമാണ്, ആവശ്യമല്ല അത്യാവശ്യമാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആണ് നമ്മൾ എക്സസൈസ് ചെയ്യുന്നത്, ജിമ്മിൽ പോകുന്നത്, പല ഫിസിക്കൽ ആക്ടിവിറ്റീസിലും ഏർപ്പെടുന്നത്. അല്ലാതെ നമ്മൾ ഭയങ്കര വെയിറ്റ് പൊക്കി ചെയ്യണത് നമ്മളുടെ ബോഡിക്ക് കേട് തന്നെയാണ്. പല ആൾക്കാർക്കും പല മസിൽ ബ്രേക്കിങ്ങും അല്ലെങ്കിൽ ജോയിന്റ് റിലേറ്റഡ് ഇഞ്ചുറീസും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കൺസെപ്റ്റും അരുൺ ബ്രോ എതിർക്കുന്നത് ഞാൻ കാണാറുണ്ട്. ഒന്ന് സ്റ്റിറോയിഡ്സിനെ അഗെയിൻസ്റ്റ് ആയിട്ട്, പിന്നെ അൺനാച്ചുറൽ ബോഡി ബിൽഡിങ്, പിന്നെ ഹെവി വെയിറ്റ് ലിഫ്റ്റിങ്. അപ്പോൾ ഈ ഒരു എന്താണ് പുള്ളിയുടെ ജേണിൽ എനിക്ക് പുള്ളിനോടും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഞാനും പുള്ളിയോടൊപ്പം തന്നെയാണ്. കാരണം പുള്ളി സമൂഹത്തിന് വേണ്ടിയിട്ട് നല്ല കാര്യമാണ് ചെയ്യുന്നത്. ഈ സ്റ്റിറോയിഡ്സ് ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർ നിങ്ങൾ നെഗറ്റീവ് ഇൻഫ്ലുവൻസ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഒരിക്കലും ചെയ്തുകൂടാത്തതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ഇവരുടെ വീഡിയോസിലേക്ക് ജസ്റ്റ് ഒന്ന് പോവാം. അപ്പോൾ ഈ വീഡിയോയുടെ ജസ്റ്റ് ഒരു സമ്മറി ഞാൻ പറയാം. അതായത് ഇവർ തമ്മിൽ ഓൾറെഡി ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ആശയപരമായിട്ട് ഒരു ഡിബേറ്റ് നടക്കുന്നുണ്ട്.
എടാ നാച്ചസ് കൂടെ സോറിടാ മുത്തേ, എനിക്കറിയാൻ പറ്റില്ലായിരുന്നു. ഇപ്പൊ എനിക്കൊരുത്തൻ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു നിന്റെ തന്ത ചത്തുപോയതാണ്.
മനസ്സിലായി? ഈ നാച്ചുറൽ ബോഡി ബിൽഡിങ്ങും സ്റ്റിറോയിഡ്സും ആയിട്ടുള്ളൊരു ഡിബേറ്റ് അല്ലെങ്കിൽ ഒരു വെർച്വൽ ഫൈറ്റാണ് നമ്മളിത് ഈ ഒരു വീഡിയോസിലേക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും അവരുടെ സൈഡ് പ്രൂവ് ചെയ്തിട്ടുള്ള വീഡിയോസ് രണ്ടുപേരും ഇടുന്നുണ്ട്. അപ്പോൾ അതിൽ എല്ലാവരും ഈ പുള്ളി ഇപ്പോൾ അരുൺ ബ്രോ ഫുൾ ഇങ്ങനെ ജനറ്റിക്സ്, ജീൻ ക്വാളിറ്റി ഉള്ള ആൾക്കാർ, അങ്ങനത്തെ ഒരു കോൺസെപ്റ്റുള്ള സംഭവങ്ങളാണ് പറയുന്നത്. അപ്പോൾ അതിൽ ഈ ബെർണാഡ് സോളമൻ ഒരിടക്ക് പറഞ്ഞ് എന്താണ് നിന്റെ അച്ഛനെ കാണിക്കുന്നുള്ള സംഭവം ബെർണാഡ് സോളമൻ മാത്രമല്ല മിക്ക ആൾക്കാരും പറഞ്ഞു. അപ്പോൾ ഈ അരുൺ ബ്രോയുടെ അച്ഛൻ ഓൾറെഡി മരിച്ചതാണ്. അപ്പോൾ ഫോട്ടോ ഇട്ടപ്പോഴത്തേക്കും പുള്ളി ഇതേ രീതിയിൽ അന്ന് റിയാക്ട് ചെയ്ത് അത് ഭയങ്കര മോശമായി പോയി. ഒരാളുടെ അച്ഛൻ ഓൾറെഡി മരിച്ച ഒരാളുടെ ഇത് കാണിക്കുമ്പോഴത്തേക്കും അങ്ങനെ റിയാക്ട് ചെയ്ത് ഭയങ്കര മോശമായി പോയി. ബാക്കിയുള്ള ഹെൽത്തി ആയിട്ടുള്ള ഡിബേറ്റ്സ് നിങ്ങൾക്ക് ചെയ്യാമായിരുന്നു. നമുക്ക് ബാക്കി വീഡിയോ തുടർന്ന് കണ്ടു നോക്കാം.
അല്ല ചത്തുപോയത്, എന്നെപ്പോലുള്ള ഒരുത്തനെ സൃഷ്ടിച്ചിട്ട് തന്നെയാണ് എൻ്റെ തന്ത ചത്തുപോയത്. അതായത് സമൂഹത്തിൽ ആളുകളെ വർക്കൗട്ട് ചെയ്യാൻ മോട്ടിവേറ്റ് ചെയ്യുകയും നിന്നെപ്പോലുള്ളവന്മാർ ഡ്രഗ് കുത്തി ഫേക്ക് മസിലുണ്ടാക്കി ഒരു മത്സരത്തിൽ ഇറങ്ങി ട്രോഫി നേടുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമെന്ന് പ്രചരിപ്പിച്ച് പുതിയ തലമുറയെ അങ്ങോട്ട് വഴിതെറ്റിക്കുമ്പോൾ അതിനെതിരെ നിന്ന് പുതിയ തലമുറയിലെ യുവാക്കളെ യഥാർത്ഥ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിലോട്ട് നയിക്കാൻ വേണ്ടി.
ശരിയാണ്, പുതിയ തലമുറ ഇതേപോലെ സ്റ്റിറോയിഡ്സ് എടുത്ത് ബോഡി ബിൽഡിങ്ങിനെ കാണിക്കുന്നവരും അതേപോലെ തന്നെ ഈ റീൽസ് ചെയ്യുന്ന ആൾക്കാരും ഉറപ്പായിട്ടും പുതിയ തലമുറനെ വഴിതെറ്റിക്കുക തന്നെയാണ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളുടെ ഇൻഫ്ലുവൻസ് ആവും, മനസ്സിലായില്ലേ? നമ്മൾ competition എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഒരു ഹെൽത്തി competition എപ്പോഴും നല്ലതാണ്. പക്ഷെ ഇപ്പൊ കാണുന്ന ഈ ഒരു ബോഡി ബിൽഡിങ് സ്റ്റിറോയിഡ്സ് എടുത്തിട്ടുള്ള competition വളരെ അൺഹെൽത്തിയാണ്. അതിന് ഭാവിയിൽ പല ആൾക്കാർക്കും പല health പ്രോബ്ലംസ് ഉണ്ടാവും. പലവരുടെയും കിഡ്നി ലിവറൊക്കെ ഡാമേജ് ചെയ്യും. ഈ ഒരിടക്ക് ഒരു ഇൻഫ്ലുവൻസർ ഉണ്ടായിരുന്നു ഫിറ്റ്നസ്, ജോസ് എസ്തെറ്റിക്സ് എന്നുള്ളത്. ആ പുള്ളി കഴിഞ്ഞിടക്ക് മരിച്ചുപോയി. അപ്പോൾ മരിച്ചത് വേറെ നേരത്തെ ഉണ്ടായിരുന്ന പല രോഗകാരണങ്ങളാണെന്നാണ് പറയുന്നത്. സ്റ്റിറോയിഡ്സ് എടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ ഒരു ജീൻ അനുസരിച്ച് ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു 60-ാമത്തെ വയസ്സിലോ അല്ലെങ്കിൽ 70-ാമത്തെ വയസ്സിലോ ഒരു ഹാർട്ട് അറ്റാക്ക് വരാനുള്ള ചാൻസ് ഉണ്ടാവും, മനസ്സിലായില്ലേ? അപ്പൊ അതിന്റെ സാധ്യത കുറച്ചുകൂടി നേരത്തെ ആക്കും. 60-ാമത്തെ വയസ്സിൽ വരേണ്ട ഹാർട്ട് അറ്റാക്ക് ചിലപ്പോൾ ഒരു 30-ാമത്തെ വയസ്സിലാവും. ഇതൊരു സ്റ്റിറോയിഡ്സിന്റെ ഒരു സൈഡ് എഫക്റ്റ് ആണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതേപോലെ വിവിധ തരം സൈഡ് എഫക്ട്സ് ഉണ്ട്. അപ്പൊ നിങ്ങൾ കാണുമ്പോഴത്തേക്കും നിങ്ങൾ സമൂഹത്തിന് നെഗറ്റീവ് ഇൻഫ്ലുവൻസ് ചെയ്യണാണ്. കുറെ യൂത്ത് ആയിട്ടുള്ള ആൾക്കാരെ അവരുടെ ലൈഫ് കളയുന്ന രീതിയിലാണ് നിങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഒരിക്കലും വന്നിട്ട് ഇതേപോലെ സ്റ്റിറോയിഡ്സ് എടുത്തിട്ട് ഫേക്ക് മസിൽസ് എന്ന് തന്നെ ഞാനും പറയുള്ളൂ. നിങ്ങൾ അത് ഫേക്ക് മസിൽസ് ഉണ്ടാക്കുന്നത് അത് ഇത് നാച്ചറിന് എതിരാണ്, മനസ്സിലായില്ലേ? ഒരിക്കലും വേറൊരു മൃഗങ്ങളും പോയിട്ട് സ്റ്റിറോയിഡ്സ് എടുത്തിട്ട് അവരുടെ ബോഡി എൻഹാൻസ് ചെയ്യുന്നില്ല. കടുവയും പുലിയും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ സർവൈവലിന്റെ ഭാഗമായിട്ട് അവർക്ക് മാനിന്റെ പുറകെയും അല്ലെങ്കിൽ കാളയുടെ പുറകെയൊക്കെ ഓടേണ്ടി വരും. അപ്പൊ അതിൽ ആ ഒരു അധ്വാനത്തിലൂടെ തന്നെ അവർക്ക് ആ ഒരു ബോഡിക്ക് വേണ്ട എക്സസൈസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ബോഡി ബിൽഡിങ്ങും ഈ കോമ്പറ്റീഷനൊക്കെ നമ്മളുടെ നാച്ചുറൽ ആയിട്ടുള്ള ലൈഫിന്റെ ഭാഗമല്ലെന്നുള്ള സംഭവം മനസ്സിലാക്കുക, മനസ്സിലായേ? അത് വെറുതെ അതിൽ കുറെ ബിസിനസ് ഉള്ളതുകൊണ്ടിട്ടും ഇതേപോലെ പ്രോട്ടീൻ പൗഡേഴ്സും സപ്ലിമെന്റ്സും ഡ്രഗ്സൊക്കെ ഈ എൻഹാൻസിങ് ഡ്രഗ്സ് ഒക്കെ വിൽക്കാൻ പറ്റുമെന്ന് കണ്ടെത്തിയത് കൊണ്ടിട്ടാണ് അത് പിന്നീട് ഇപ്പോൾ വളരെ ഇതായിട്ട് competition ലെവലിലേക്ക് മാറിയത്. അതിൽ മിക്ക ബോഡി ബിൽഡേഴ്സിനെ competition നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, അവിടെ പല ഫ്ലെക്സും കാര്യങ്ങളും പല പരസ്യങ്ങളും കാണാൻ പറ്റും. അത് ഈ കാണുന്ന ഈ സപ്ലിമെന്റ്സും ഡ്രഗ്സിന്റെ കാണാറില്ല, സപ്ലിമെന്റ്സും അതേപോലെ തന്നെ പ്രോട്ടീൻ പൗഡേഴ്സ് ഒക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് അവരുടെ പരസ്യങ്ങൾ കാണാറുള്ളത്, മനസ്സിലായില്ലേ? അതേപോലെ തന്നെ പല ആൾക്കാരും ഈ ബോഡി ബിൽഡേഴ്സിനെ സമീപിക്കും, എങ്ങനെയാണ് ഈ ബോഡി ഉണ്ടാക്കിയെന്നുള്ളത്. അപ്പോൾ അവർ പറയും ഇങ്ങനെ ഈ സ്റ്റിറോയിഡ്സ് ഉപയോഗിച്ചെന്ന് പറയും. അവർ ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്യാണ്ട് പോയി എടുക്കും. അവരുടെ ലൈഫിന് എന്തെങ്കിലും തകരാറ് പറ്റും പിന്നീട്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ ഇതിൽ അരുൺ ബ്രോ പറയുന്നത് പുള്ളിയുടെ ഒപ്പമാണ്. നിങ്ങൾ സമൂഹത്തിനോട് വലിയൊരു വഞ്ചനയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊരിക്കലും ചെയ്താണ്ടിരിക്കുക. നിങ്ങൾ എപ്പോൾ വരെ അത് നിർത്തുന്നോ അതുവരെ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. അതിന് നിങ്ങൾ എങ്ങനെ ന്യായീകരിച്ചിട്ടെങ്കിലും പറ്റൂല, മനസ്സിലായില്ലേ? അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾ പറയുമായിരിക്കാം, സി ഇത് എൻ്റെ ബോഡിയാണ്, എൻ്റെ ബോഡി എനിക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യും എന്നുള്ള പറയായിരിക്കാം. സി അത് നിങ്ങളുടെ ബോഡി നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാൻ പറ്റൂല. കാരണം ഇവിടെ ഒരു ലീഗൽ സിസ്റ്റം ഉണ്ട്, മനസ്സിലായില്ലേ? ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ ബോഡി നിങ്ങളുടെ ഇഷ്ടമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ച് അത് നമ്മളുടെ നിയമത്തിലുള്ള ആൾക്കാർ പോലീസുകാരെ അറിഞ്ഞ് നിങ്ങൾക്കെതിരെ കേസെടുക്കൂലേ? അപ്പൊ അതാ പറഞ്ഞത്, നിങ്ങളുടെ ബോഡി എന്ന് വെച്ചാൽ നിങ്ങളുടെ മാത്രമല്ല, അതിൽ പല ആൾക്കാരുടെ കോൺട്രിബ്യൂഷൻ ഉണ്ട്. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം അത് പല ആൾക്കാരും കൃഷി ചെയ്ത് ഉണ്ടാക്കിയതാണ്, മനസ്സിലായി? കൃഷി ചെയ്ത് അവിടുന്ന് നെല്ല് വേർതിരിച്ച് പല സ്ഥലത്തു നിന്ന് ട്രാവൽ ചെയ്തിട്ടാണ് എത്തിക്കുന്നത്. അപ്പൊ അങ്ങനെ നിങ്ങളുടെ ലൈഫ് നിങ്ങളുടെ മാത്രം എന്നിട്ട് പറയാൻ പറ്റില്ല. അത് പല സൊസൈറ്റിയിലും നമ്മുടെ സമൂഹത്തിലും നമ്മൾ നേരിട്ട് പോലും കണ്ടറിയാത്ത പല ആൾക്കാരുടെയും കോൺട്രിബ്യൂഷൻ അതിലുണ്ട്. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ഈ സോഷ്യൽ മീഡിയസിലൂടെ ഷെയർ ചെയ്യുമ്പോഴത്തേക്കും അത് സമൂഹത്തിന് നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ട് അവരെ നയിക്കുന്ന രീതിയിലാവണം, അല്ലാതെ ഇതേപോലെ അവരുടെ ആരോഗ്യം കളയുന്ന രീതിയിലാവരുത്.
എനിക്കിപ്പോഴാ മനസ്സിലായത്. പിന്നെ കാര്യം നമ്മളൊക്കെ മരിക്കാനുള്ളത്, നീയും മരിക്കും ഞാനും മരിക്കാനുള്ളത്. പിന്നെ ഒരു കാര്യം ചോദിക്കണതല്ല, നിന്റെ തള്ളക്ക് അബദ്ധം പറ്റിയൊന്നുമല്ലല്ലോ അല്ലേ? കാര്യം നിന്നെ പോലത്തെ ഒരു പിഴച്ച സന്തതിനെ പ്രസവിച്ചിട്ട് കൺഫ്യൂഷനായിട്ട് ഞാൻ നിന്റെ തന്ത പോയതാണോ ഇല്ലെന്ന് എനിക്കറിയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞ.
ഭയങ്കര ഒരു ക്രൂരമായിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ് പുള്ളി ചോദിച്ചത്. അപ്പൊ അങ്ങനത്തെ ക്വസ്റ്റ്യൻ ചോദിക്കരുത്, മനസ്സിലായില്ല? അത് ഒരാളുടെ ഇമോഷൻസിനെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലാണ്. പുള്ളി എന്താണ് ചെയ്തത്? പുള്ളി സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള നല്ല കാര്യങ്ങൾ പറയുന്നത്. ഡ്രഗ്സ് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മസിൽസ് എൻഹാൻസ് ആയിട്ടുള്ള ഡ്രഗ്സ് ഉപയോഗിക്കരുത്. അതേപോലെ തന്നെ അൺനാച്ചുറൽ ആയിട്ടുള്ള ബോഡി ബിൽഡിങ് ചെയ്യരുത്, ഹെവി വെയിറ്റ്സ് ലിഫ്റ്റ് ചെയ്യരുതെന്ന് പറയുന്നത് നല്ല കോൺസെപ്റ്റാണ്. അത് ചെയ്തിട്ട് ആർക്കും എന്താണ് ദോഷമൊന്നും വരുന്നില്ല. പക്ഷെ നിങ്ങൾ ചെയ്യുന്ന ഈ ഹെവി വെയിറ്റ് ലിഫ്റ്റിങ്ങും ഡ്രഗ്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് കുറേ പേർക്ക് എന്താണ് ശരീരത്തിന് പല ദോഷങ്ങളും വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇതേപോലുള്ള ഈ ഒരു health ഡിബേറ്റ് എപ്പോഴും നല്ലതാണ്. പക്ഷെ ഇതേപോലുള്ള വേർഡ്സ് ഒക്കെ ഒന്നും നിങ്ങൾ ഇങ്ങനെ നേരെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഉപയോഗിക്കാതിരിക്കുക. പല ആൾക്കാരും അത് കാണുന്നതാണ്, മനസ്സിലായില്ലേ?
എടാ മലവാണമേ, എന്നെ പോലെ ഒരു പിഴച്ച സന്തതിയാ നീ. കണ്ണാടി നോക്കിയിട്ട് പറയടാ, പിഴച്ച സന്തതി. നാട്ടിന് മൊത്തം സ്റ്റെറോയിഡും വിറ്റ്, യുവാക്കളെ മൊത്തം സ്റ്റെറോയിഡും വിറ്റ് സപ്ലിമെന്റും അടിച്ചേപ്പിച്ച്. ഞാൻ പറഞ്ഞ സപ്ലിമെന്റ് എന്ന് പറഞ്ഞാൽ ഫുഡ് മാത്രമല്ല, ഈ ഡൈനാബോൾ പോലുള്ള സ്റ്റെറോയിഡ് ഗുളികകൾ തന്നെയുണ്ട്, അതിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇതൊക്കെ വിറ്റ് യുവാക്കളെ വഴിതെറ്റിച്ച് ഏതോ ഒരു ഉണക്ക മത്സരം, ഒരു ട്രോഫിയും ഒരു സാമാനവും സ്വന്തം ആരോഗ്യം കളഞ്ഞ ഒരു ട്രോഫി ഉലത്തുന്നതും കുറെ ഫെയിം ഉണ്ടാക്കുന്നതുമാണ് വലിയ കാര്യമെന്ന് പറഞ്ഞ് യുവാക്കളുടെ health മൊത്തം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നീയാണോ ഭയങ്കര സംഭവം? എടാ ഞാനാടാ യഥാർത്ഥ സാമൂഹ്യ എന്ത് പറയുക, നാരായണ ഗുരുവിനെയൊക്കെ പറയുമല്ലോ, ഇത് നവോത്ഥാന നായകൻ, ഞാനാണ് യഥാർത്ഥ നവോത്ഥാന നായകൻ, നീയാണ് മരമാണ്. നീ കണ്ണാടി നോക്കിയിട്ട് പറ മരപ്പാടെന്ന്. രണ്ടാമത്തെ കാര്യം, എടാ മരയൂളെ, നിന്റെ തലയ്ക്കകത്ത് മലമാണെന്ന് എനിക്ക് ഇന്നത്തോടെ പിടികിട്ടി.
അപ്പോൾ ഓൾറെഡി പുള്ളി ബെർണാഡ് സോളമനുള്ള റിപ്ലൈ കറക്റ്റായിട്ട് അരുൺ ബ്രോ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ചോദിക്കുന്നുണ്ട്, നിങ്ങളാണോ ഞാനാണോ നല്ലതെന്നുള്ളത്. ബെർണാഡ് സോളമൻ എപ്പോഴും ആ സ്റ്റിറോയിഡ്സിന്റെ ഇത് തന്നെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നില്ല പ്രൊമോട്ട് ചെയ്യില്ലെന്ന് പറയുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ആ ഒരു ബോഡിയിൽ കണ്ടിട്ട് ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് കുട്ടികൾ, യൂത്ത് ആയിട്ടുള്ള ആൾക്കാർ പോയിട്ട് അത് വാങ്ങിച്ച് കഴിക്കും എങ്ങനെയെങ്കിലും, മനസ്സിലായില്ലേ? ബോഡി ഷേമിങ്ങിന്റെ പ്രശ്നങ്ങൾ വളരെ വിഷമം അനുഭവിക്കുന്ന ആൾക്കാർ ഇങ്ങനെ പെട്ടെന്ന് ബോഡി ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ചിട്ട് തെറ്റിദ്ധാരണയിൽ പോയിട്ട് ഉറപ്പായിട്ട് അത് ചെയ്തിരിക്കും. അങ്ങനെ ചെയ്ത കുറേ ആൾക്കാരുടെ ന്യൂസൊക്കെ നമ്മൾ കാണാറുണ്ട്. ഞാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോസിൻ്റെ ആ ഒരു ക്ലിപ്പിങ്സ് ഞാൻ കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോസ് ഞാൻ ഇത്രയും കാണിക്കുന്നുള്ളൂ. നമുക്ക് അടുത്തൊരു ഒന്ന് രണ്ട് റീൽസ് കണ്ടു നോക്കാം. ഈ വീഡിയോ ജസ്റ്റ് ഒരു റിയാക്ഷൻ വീഡിയോ ആണ് ഈ പുള്ളിയുടെ. അപ്പം അതിൽ അരുൺ ഭവനെ നല്ല രീതിയിൽ റിയാക്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് അടുത്തൊരു റീൽ കണ്ടു നോക്കാം.
ആ ഇത് മൾട്ടി വൈറ്റമിനാണ്. ഇത് സിങ്ക്, മഗ്നീഷ്യം, ഇത് വൈറ്റമിൻ K2 ആണ്. ഇത് ബീറ്റ കരോട്ടിൻ, L-arginine, Li 52, vitamin C, ഇത് ഞാൻ പറയൂല, അറിയാവുന്നവർ കമന്റ് ചെയ്തു.
അപ്പോൾ ഈ ഒരു റീലില് ബെർണാഡ് എന്ന് പറഞ്ഞ പുള്ളി കുറേ സപ്ലിമെന്റ്സ്, ടാബ്ലറ്റ്സ്, ക്യാപ്സൂൾസ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ഡോക്ടറിനോട് കൺസൾട്ട് ചെയ്തിട്ട് നിങ്ങളുടെ ബോഡിയിൽ ആ സപ്ലിമെന്റ് കുറവുണ്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കഴിക്കണമെങ്കിൽ കൊള്ളാം, അതിനുകൊണ്ട് വേറെ ദോഷമൊന്നുമില്ല. പക്ഷെ അത് നിങ്ങൾ കൺസൾട്ട് ചെയ്യാണ്ട് വെറുതെ കഴിച്ചുകൊണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിൽ അതിൻ്റെ ഒരു അളവ് കൂടുതൽ നിങ്ങൾക്ക് ദോഷം തന്നെയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു കാര്യം വ്യക്തമാക്കിയിട്ട് നല്ലതായിരിക്കും. പിന്നെ അതിലേറ്റവും ലാസ്റ്റ് ഒരു മരുന്ന് കാണിക്കുന്നുണ്ട്, അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തെങ്കിലും അനബോളിക് സ്റ്റിറോയിഡ്സ് ആണോ എന്നുള്ള സംഭവം എനിക്കറിയത്തില്ല. അപ്പൊ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും നിങ്ങൾ വെറുതെ വന്നിട്ട് ഇതിനെ കാണിക്കാതിരിക്കുക. കാണിക്കുമ്പോഴത്തേക്ക് ഒരു ഡിസ്ക്ലൈമർ പറഞ്ഞാൽ നല്ലതായിരിക്കും. ഇതേപോലെ നിങ്ങൾ ഡോക്ടേഴ്സിന്റെ കൺസൾട്ടേഷൻ ചെയ്തിട്ട് ലാബ് റിപ്പോർട്ട്, ബ്ലഡ് ഒക്കെ ടെസ്റ്റ് ചെയ്തിട്ട് അതിൽ ഏതൊക്കെ സപ്ലിമെന്റ്സ് ആണ് നിങ്ങളുടെ ബോഡിയിൽ കുറവുള്ളത് അതാണ് എടുക്കുന്നതെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാണുന്നവരും ചിലപ്പോൾ അതേപോലെ ചെയ്യുമായിരിക്കും. അല്ലാതെ ഒമേഗയും സിങ്കും വിറ്റമിൻ സിയും വിറ്റമിൻ ഡി ഒക്കെ വെറുതെ വലിച്ചുവാരി തിന്നിട്ടുണ്ടെങ്കിൽ കഴിക്കുന്ന ആൾക്കാർക്ക് അത് നെഗറ്റീവ് ഇമ്പാക്റ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. അടുത്തൊരു റീൽ നമുക്ക് കണ്ടു നോക്കാം.
ആണോ ഇത് അടിച്ചിട്ട് തന്നെ ഉണ്ടാക്കണത്, അല്ലാണ്ട് കുറെ മുട്ടയും പുഴുങ്ങി തിന്ന് കുറെ ചിക്കനും തിന്നിട്ട് ആണ് ഞാൻ ഈ മസിലുണ്ടാക്കിയെന്ന് പറഞ്ഞു നടക്കുന്നില്ലേ. അവന്മാരെ വേണം ആദ്യം സൂക്ഷിക്കാൻ. അവന്മാരുടെ കുണ്ടിയുടെ ബാക്കിൽ നിന്ന് സൂചി ഊരാത്തവന്മാരായിരിക്കും ഈ തള്ളുന്നവന്മാർ. ഈ പറഞ്ഞ സാധനം ഇല്ലാണ്ട് ഒരുത്തനും ഒരു competition ലെവലിലേക്ക് അറ്റൻഡ് ചെയ്യാൻ പോകാൻ പറ്റില്ല. ചുമ്മാ കയറി വെളിച്ചെണ്ണ തേച്ചിട്ട് ഷഡ്ഡി വിട്ട് നിൽക്കുന്ന പരിപാടിയില്ല. ആ കാലമൊക്കെ പണ്ടായിരുന്നു. ഇപ്പം ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല പുലി പിള്ളേരുണ്ട്, ജില്ലാതലം മുതൽ നാഷണൽ ലെവൽ വരെ. അവിടെ ചെന്ന് മുട്ട പറക്കും ഒരു competition ലെവലിൽ ചെയ്യുന്നതിന്. അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സാധനമൊന്നും ഇല്ലാണ്ട് ഒരുത്തനും ഒരു പണിയും നടക്കത്തില്ല. അത് ചുമ്മാ ഇങ്ങനെ എഴുതി വെച്ചിട്ട് കാര്യമില്ല. ഈ സാധനം കുത്തിക്കയറ്റി വെറുതെ ഇരുന്ന പോലെ സാധനമൊന്നും ഉണ്ടാകത്തില്ല. ഒരുപാട് കഷ്ടപ്പെടുകയും ചെയ്യണം. ചുമ്മാ മത്തിക്കറിയും തിന്ന് ചോറ് പഴഞ്ചോറ് തിന്ന് ചുമ്മാ മത്തിക്കറി തിന്ന് വളയും വിട്ട് നടക്കുന്നവനൊന്നും ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ആ ഫീൽഡിലേക്ക് ഇറങ്ങണം. ഇതൊരു പാഷനായിട്ട് നടക്കുന്നവന് ഇത് നിർബന്ധമാണ് ഈ സാധനം. അപ്പം ഞാനിത് പറയുമ്പോൾ ചൊറിച്ചിലുള്ള ഒരുപാട് ആൾക്കാർ കാണും.
വെറുതെ മത്തിക്കറിയും ചോറ് നിന്നിട്ട് ബോഡി ബിൽഡിംഗ് competition ന് പോയി ചെന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കപ്പൊന്നും കിട്ടുന്നില്ല. കാരണം ഞാൻ ചോദിക്കണത് എന്തിനാണ് ഇങ്ങനത്തെ competition? നിങ്ങളുടെ സ്വന്തം health കളഞ്ഞിട്ടുള്ള competition എന്തിനാണ്? ആ ഒരു കപ്പിനേക്കാളും വാല്യൂ ഉണ്ട് നിങ്ങളുടെ ലൈഫിന്, മനസ്സിലായില്ലേ? നമ്മളുടെ പല ഇന്റേണൽ ഓർഗൻസും ലിവറും കിഡ്നിയും അത് നമ്മളുടെ ശരീരത്തിലുള്ള പല ടോക്സിക്കും ക്ലീൻ ചെയ്യുന്ന ഓർഗൻസാണ്. നല്ല രീതിയിൽ നമ്മളുടെ ബോഡി സിസ്റ്റംസ് പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഓർഗൻസാണ്. അപ്പോൾ ഈ ഓർഗൻസിനെയൊക്കെ കളഞ്ഞു പിടിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് നേടാനുള്ളത്? പിന്നെ നോർത്ത് ഇന്ത്യയിലൊരു വ്ളോഗറുണ്ട്, പുള്ളി അപ്പോൾ ആദ്യം ഇതേപോലെ എൻഹാൻസ്ഡ് ആയിട്ടുള്ള ഡ്രഗ്സാണ് ഉപയോഗിച്ചത്. അതിനുശേഷം പുള്ളിക്ക് എന്തോ പണി കിട്ടി, ഇപ്പം ആകെ ബോഡിയൊക്കെ എല്ലാം പോയിട്ട് സ്റ്റിറോയിഡ്സിന് അഗെയിൻസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങളും ആ ഒരു രീതിയിലേക്ക് വരാതിരിക്കട്ടെ. കാരണം എപ്പോഴായിരിക്കും നിങ്ങളുടെ ബോഡി തിരിച്ച് നിങ്ങൾക്ക് എതിരായിട്ട് റിയാക്ട് ചെയ്യുന്നുള്ള സംഭവം നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല.
കുറേ എക്സാമ്പിൾസ് നമ്മളിതിലുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് competition ന് വേണ്ടിയിട്ടാന്ന് പറയുന്നില്ല. നമ്മൾ എന്തിനാണ് ഇങ്ങനത്തെ അൺഹെൽത്തി ആയിട്ടുള്ള competition ന് പോണത്? എന്ത് ഗുണമാണുള്ളത്? ഇതിൽ നമ്മൾ ഇതിൻ്റെ സയൻറ്റിഫിക് വശങ്ങൾ അറിയാത്ത ആൾക്കാരും, നിങ്ങൾ അറിയുന്ന ആൾക്കാരും നിങ്ങളുടെ ഈ ഒരു പ്രവർത്തനം അംഗീകരിക്കൂല. മനസ്സിലായില്ലേ? അൺഹെൽത്തി ആയിട്ടുള്ള കോമ്പറ്റീഷൻസ് നല്ലതല്ല. നിങ്ങൾക്ക് അതിൽ നിന്ന് എന്താണ് കിട്ടുന്നത്? ചിലപ്പോൾ കുറേ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ കുറേ കയ്യടിയും ലൈക്കും കിട്ടുമായിരിക്കും. മനസ്സിലായില്ലേ? ഏറ്റവും എൻഡ് ഓഫ് the day അല്ലെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ ഹെൽത്തിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്കും നിങ്ങളുടെ ഫാമിലിക്കായിരിക്കും നഷ്ടം. നിങ്ങൾ കിടപ്പായി പോയിട്ടുണ്ടെങ്കിൽ, ഇപ്പം നിങ്ങൾ ഹെൽത്തി ആയിട്ടിരിക്കുമ്പോഴത്തേക്കും എന്തും വന്നിട്ട് വിളിച്ചു പറയാം. പക്ഷെ അത് പറയണതെല്ലാം വെറും ഒരു ബുദ്ധിശൂന്യമായിട്ടുള്ള കാര്യം, ഒരു അടിസ്ഥാനമായിട്ടുള്ള കാര്യം. സ്വന്തം health കളഞ്ഞിട്ട് പറയുന്ന കാര്യം ഒരു അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യമാണ്. അപ്പം അത് നിങ്ങൾ ചെയ്യാണ്ടിരിക്കുക. കോമ്പറ്റീഷനും കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ സപ്ലിമെന്റ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്ന കമ്പനീസ് അവർക്ക് അത് മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു തന്ത്രം മാത്രമാണ്. അപ്പോൾ നമ്മൾ ഫുട്ബോൾ competition അല്ലെങ്കിൽ ക്രിക്കറ്റ് അതേപോലുള്ള സ്പോർട്സൊക്കെ കാണുമ്പോഴത്തേക്കും കൂടുതലും അതിൻ്റെ ഒരു ഇൻ്റർവെല്ലിൽ കാണിക്കുന്ന പരസ്യവും അല്ലെങ്കിൽ ആ ഒരു പ്ലാറ്റ്ഫോമിൽ കാണിക്കുന്ന പല പരസ്യങ്ങളും അത് അവരുടെ എന്താണ് കോസ്റ്റ്യൂംസ്, അഡിഡാസിൻ്റെ ഷൂസ് അല്ലെങ്കിൽ ജേഴ്സി, അങ്ങനത്തെ കാര്യങ്ങൾ അവർ ബിസിനസ് ചെയ്യണ കാര്യം ഇതിൻ്റെ ബാക്കിലുണ്ട്. ആ ഒരു ഗെയിംസിൽ ആരും സ്റ്റിറോയിഡ്സ് ഉപയോഗിക്കില്ലെങ്കിൽ പോലും ഈ ഒരു ബോഡി ബിൽഡിംഗ് എന്നുള്ളൊരു കോമ്പറ്റീഷനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. അത് നമ്മളുടെ സൊസൈറ്റിക്ക് എഗെയിൻസ്റ്റ് ആണ്. വളരെ തെറ്റുകാരനായിട്ടുള്ള രീതിയിലാണ് ഇപ്പോഴത്തെ കോമ്പറ്റീഷൻസ് ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. പല ജിമ്മുകളിലും ചെല്ലുന്ന കുട്ടികൾക്ക് ഒരു ഡോക്ടേഴ്സിനെ കൺസൾട്ടേഷനും ഇല്ലാണ്ട് ആൾക്കാർ അവിടുത്തെ ജിം ട്രെയിനേഴ്സ് അഡ്വൈസ് ചെയ്യുന്ന കാര്യമാണ് സ്റ്റിറോയിഡ്സ്. എടുത്തങ്ങോട്ട് ഗുളിക കൊടുക്കുന്നതാണ്. കുറേ ആൾക്കാരുടെ ലൈഫ് പോയിട്ടുണ്ട്. പലതും നമ്മൾ വാർത്തയിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനപ്പോൾ അത്രയുമേ ഇതിൽ റിയാക്ട് ചെയ്യുന്നുള്ളൂ. ഈ ഒരു ബെർണാഡ് സോളമൻ എന്നുള്ള പുള്ളിയുടെ ഈ ഒരു എൻഹാൻസ്ഡ് ബോഡി ബിൽഡിംഗ് എന്നുള്ള കൺസെപ്റ്റിനോട് എനിക്ക് വളരെ എതിർപ്പാണ്. അതൊരിക്കലും ചെയ്യരുത്. നിങ്ങളത് എത്രത്തോളം നിങ്ങളുടെ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ പ്രൊമോട്ട് ചെയ്യുന്നോ അത്രത്തോളം ഇത് അറിയാവുന്ന ആൾക്കാർ എതിർക്കുക തന്നെ ചെയ്യും. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ്സ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.